നമസ്കാരം. ദുബായ് വിമാനത്താവളത്തിൽ നിന്നും രാവിലെ 6:05-ന് തിരുവനന്തപുരത്തേക്ക് പുറപ്പെടേണ്ടിയിരുന്ന എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനം യാത്രക്കാരുടെ മണിക്കൂറുകൾ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ റദ്ദാക്കി. ഇതോടെ നാട്ടിലേക്ക് അടിയന്തരമായി മടങ്ങേണ്ടിയിരുന്നവരടക്കം 150-ഓളം യാത്രക്കാർ ദുരിതത്തിലായി. പിതാവ് മരിച്ചതിനെ തുടർന്ന് നാട്ടിലേക്ക് പോകാനെത്തിയ യാത്രക്കാരും രോഗികളും കുട്ടികളും ഉൾപ്പെടെ നിരവധി പേരാണ് മണിക്കൂറുകളോളമായി വിമാനത്താവളത്തിൽ കുടുങ്ങിക്കിടന്നത്. യാത്രക്കാരെ ആദ്യം ഒരു വിമാനത്തിൽ കയറ്റിയെങ്കിലും അധികം വൈകാതെ പുറത്തിറക്കി. ഇതിനു പിന്നാലെയാണ് വിമാനം റദ്ദാക്കിയതായി എയർ ഇന്ത്യ എക്സ്പ്രസ് അധികൃതർ അറിയിച്ചത്. യാത്രക്കാർ ഏകദേശം 15 മണിക്കൂറോളം ദുബായ് വിമാനത്താവളത്തിൽ കുടുങ്ങിക്കിടന്നു. വിമാനം എപ്പോൾ പുറപ്പെടുമെന്ന കൃത്യമായ മറുപടി ലഭിക്കാതെ വന്നതോടെ യാത്രക്കാർ ആശങ്കയിലായി. വിമാനത്താവളത്തിൽ കുടുങ്ങിയ യാത്രക്കാർ പ്രതിഷേധമറിയിക്കുകയും കരയുകയും ചെയ്യുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നു. അതിനിടെ തിരുവനന്തപുരത്ത് നിന്നും ദുബായിലെത്തേണ്ട വിമാനം മോശം കാലാവസ്ഥ കാരണം റാസൽ ഖൈമയിലേക്ക് തിരിച്ചുവിട്ടിരുന്നുവെന്നും ഇതിനാലാണ് ദുബായിൽ നിന്ന് തിരുവനന്തപുരത്തേക്കുള്ള സർവീസ് വൈകുന്നതെന്നുമാണ് എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ വിശദീകരണം. നാളെ രാവിലെ മാത്രമേ പുറപ്പെടുകയുള്ളൂവെന്നും അധികൃതർ അറിയിച്ചു. ദുബായിൽ നിന്ന് തിരുവനന്തപുരത്തേക്കുള്ള IX 530 വിമാനമാണ് യാത്രക്കാരെ ദുരിതത്തിലാക്കിയത്. രാവിലെ 6:05-ന് പുറപ്പെടേണ്ടിയിരുന്ന വിമാനവും പകരം ഏർപ്പാടാക്കിയ വിമാനവും മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും പുറപ്പെട്ടിരുന്നില്ല. ആദ്യത്തെ വിമാനത്തിന് പകരം കയറ്റിയ വിമാനത്തിൽ നിന്ന് 3 മണിക്കൂറുകൾക്ക് ശേഷമാണ് പുറത്തിറക്കിയത്. പിതാവിന്റെ മരണത്തെ തുടർന്ന് അടിയന്തരമായി യാത്ര ചെയ്യുന്നവർ വരെ വിമാനത്തിലുണ്ടായിരുന്നു. പ്രാദേശിക സമയം 4:30-നുള്ള മറ്റൊരു വിമാനത്തിൽ ഇവരെ അയക്കുമെന്നായിരുന്നു പിന്നീടെത്തിയ അറിയിപ്പ്. എന്നാൽ വിമാനം റദ്ദാക്കിയ വിവരം പിന്നാലെ അറിയിക്കുകയായിരുന്നു. കാലാവസ്ഥ പ്രതിസന്ധി മാറിയെങ്കിലും ദുബായിലെ വ്യോമഗതാഗത കുരുക്കിനെ തുടർന്ന് വിമാനത്തിന് ലാൻഡിംഗ് അനുമതി ലഭിച്ചില്ല. പിന്നീട് റാസൽ ഖൈമയിൽ കാത്തിരുന്നതിന് ശേഷമാണ് വിമാനം ദുബായിൽ ലാൻഡ് ചെയ്തത്. തിരുവനന്തപുരത്തേക്ക് തിരിച്ചു പറക്കേണ്ട സമയമായപ്പോഴേക്കും വിമാന ജീവനക്കാരുടെ ഡ്യൂട്ടി സമയം കഴിഞ്ഞിരുന്നു. ജീവനക്കാർക്ക് 12 മണിക്കൂർ നിർബന്ധിത വിശ്രമമുള്ളതിനാൽ ഇതിനുശേഷം മാത്രമേ വിമാനയാത്ര പുനരാരംഭിക്കുകയുള്ളൂ. ഈ സാഹചര്യത്തിൽ വിമാനത്തിലെ യാത്രക്കാർക്ക് റീഫണ്ട്, റീഷെഡ്യൂളിംഗ്, റിഫ്രഷ്മെന്റ് തുടങ്ങിയ എല്ലാ സഹായങ്ങളും ഒരുക്കിയിട്ടുണ്ടെന്ന് എയർ ഇന്ത്യ എക്സ്പ്രസ് വക്താവ് അറിയിച്ചു.